നമ്മളിതാ അന്നക്കുട്ടിയുടെ പരിപാടി വിളിക്കാൻ വേണ്ടി ഓരോ വീടുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്. കുറച്ച് ദിവസത്തേക്ക് കാര്യങ്ങളെല്ലാം കൂട്ടി കൂട്ടി ചേർത്തെടുത്തേക്കുന്ന വ്ളോഗാണ്. എൻ്റെ തിരക്ക് കാരണമാണ് കേട്ടോ എനിക്ക് വ്ളോഗൊന്നും ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ നമ്മുടെ അയൽപ്പക്കത്തെ വീടുകളിലൊക്കെ വിളിച്ച് വിളിച്ച് ഇതാ പോവാണ്. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ ഇതാണ് അവസ്ഥ. പട്ടീനേക്ക് എനിക്ക് മുട്ടം പേടിയായതുകൊണ്ട് ഞാൻ പുറത്ത് നിൽക്കുള്ളൂ. പിന്നെ ആ ചേച്ചി വന്ന് പട്ടീനൊക്കെ കെട്ടി പിന്നെ കയറി വിളിച്ചു. പിന്നെ നമ്മൾ ആ പരിസരത്തുള്ള വീടുകളെല്ലാം വിളിച്ചു. പിന്നെ നമുക്ക് നമ്മുടെ യൂണിറ്റിൽ ഉള്ള ചേച്ചിമാരുടെ വീടൊക്കെ നമ്മൾ വിളിച്ചു. അത് കഴിഞ്ഞ് ഏട്ടൻ ജോലിക്ക് പോവും. ആ ജോലി കഴിഞ്ഞ് വന്നിട്ട് രാത്രിയും പിന്നെ നമ്മൾ വിളിക്കാൻ വേണ്ടി പോവും. നമ്മൾ വീട്ടിലെ ജോലികളൊക്കെ തീർക്കും. വീടും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കണമല്ലോ. കുറച്ച് നേരം അനിയത്തിയായിട്ട് വർത്താനം പറഞ്ഞ് കൊച്ചുങ്ങളൊക്കെ കളിപ്പിച്ചിരിക്കും. പിന്നെ വീട്ടിലെ കാര്യങ്ങളും ജോലികളൊക്കെ തീർക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാനും പിള്ളേരും കൂടിയാട്ടോ പോയി മേടിക്കുക. അത് കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ, ഈ ഓർണമെൻറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തോപ്പുംപടി പോയിട്ടാണ് മേടിക്കുക. അപ്പോൾ ഞാൻ വീട് ഒതുക്കുന്ന കണ്ടപ്പോൾ രണ്ടാളും എന്നെ സഹായിക്കുകയാണ് കേട്ടോ. ഇത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ കുത്തിപ്പെറുക്കി എടുത്ത കുട്ടി ഒരു മിനി വ്ളോഗായിട്ട് മാത്രം നിങ്ങൾ കാണാം കേട്ടോ. ലോങ് വീഡിയോ ആയിട്ടൊക്കെ വരാം. നമ്മൾ ചേരാനല്ലൂർ എത്തിക്കഴിയുമ്പോൾ മാക്സിമം ഞാൻ വീഡിയോസൊക്കെ ഇടാം. നമുക്കിവിടെ നെറ്റിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വിളികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും വീട്ടിലെ ജോലികളും അതിനൊപ്പം തന്നെ നമ്മൾ ചെയ്ത് തീർക്കുന്നുണ്ട്. കാരണം നമ്മളിത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ അതെല്ലാം അതിൻ്റെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. കുട്ടികളും എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ നെറ്റ് കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് കേബിൾ ടിവിയിൽ അങ്ങനെ അധികം പ്രോഗ്രാമൊന്നും ഇല്ലാത്തത് കൊണ്ടും അങ്ങനെ അവരങ്ങനെ കുറേ നേരം ടിവിയുടെ മുമ്പിലിരിക്കൽ കുറവാണ്. പിന്നെ അതാ നമ്മൾ കറി വയ്ക്കാനുള്ള പുളിയൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. അയലയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എളുപ്പത്തിൽ വേഗം പുളിയിട്ട് തിളപ്പിച്ച് അവസാനം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊരു കുഞ്ഞിക്കറി ഉണ്ടാക്കി. വൈകുന്നേരം ആയപ്പോഴത്തേനും ഇവർക്ക് ധ്യാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് അന്നമോൾക്ക്. അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു. പോകുന്ന വഴി ഇതാ ഒരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു. കുറച്ച് നേരം ഒന്ന് കണ്ടു നിന്നു കേട്ടോ. കുറേ ദിവസമായി ഈ ഓട്ടം തുടങ്ങിയിട്ടേ. അപ്പോൾ വിളിയെല്ലാം തീർന്ന ഒരു രാത്രിയായിരുന്നു അത്. മനുവേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ഞങ്ങളുടെ സഞ്ജിത്തേട്ടനാണ്. അപ്പോൾ സഞ്ജിത്തേട്ടനെ കണ്ടപ്പോഴത്തേനും അപ്പുക്കുട്ടൻ അങ്ങനെ സഞ്ജിത്തേട്ടൻ്റെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെ ഉത്സവമൊക്കെ കണ്ട് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞപ്പോഴത്തേനും ഏട്ടൻ പറഞ്ഞു, വാ വിളിക്കലൊക്കെ കഴിഞ്ഞല്ലോ, നമുക്ക് കുറച്ച് ചാട്ട് കഴിക്കാം. എനിക്കാണെങ്കിൽ നോർത്ത് ഇന്ത്യൻ ഐറ്റംസൊക്കെ, ഈ ചാട്ട് ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ദേപ്പൂരിയൊക്കെ ഞാൻ ചത്ത് കളയും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം അന്നക്കുട്ടിക്ക് ഈ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അവൻ എന്താ നമ്മുടെ ദേപ്പൂരി അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പാനിപ്പൂരിയിൽ കുറേ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടല്ലേ, അത് എനിക്കിഷ്ടമല്ല. പക്ഷെ അവൻ ഇത് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ എന്താ ദേപ്പൂരി, അതേപോലെ കുട്ടികൾക്കുള്ള ഇത് കണ്ടോ, കുട്ടി ആയിട്ടുള്ള ദേൽപൂരി ഉണ്ട്, കുട്ടി ഗോൾപാപ്പയ്ക്കകത്ത് വരുന്നത്. പാനിപ്പൂരി ഏട്ടൻ ഓർഡർ ചെയ്തപ്പോഴത്തേന് അവന് പാനിപ്പൂരി വേണം. ഏട്ടൻ കഴിക്കുന്ന കണ്ടപ്പോഴത്തേന് അവന് വിഷമായി. ഏട്ടൻ പറഞ്ഞു കഴിക്കണ്ട, നെറുകയിലൊക്കെ കയറും ചിലപ്പോൾ എന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല. വഴക്കൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ നിരാശപ്പെട്ടിരിക്കണത്, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ ഒരെണ്ണം തരാമെന്ന് പറഞ്ഞിട്ട് അവൻ ഒരെണ്ണം കൊടുത്തു. ഞാനപ്പോൾ ഒരു മസാല ചായ ഓർഡർ ചെയ്തു. ഈ പാനിപ്പൂരി കഴിച്ച ശേഷം നിങ്ങൾ നിങ്ങളുടെ ജോക്കുട്ടൻ്റെ മുഖവും ഭാവമൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഏട്ടൻ പറഞ്ഞു തുപ്പരുത്, തുപ്പി ഇപ്പം എൻ്റെ ഇത് കിട്ടും. കാരണം ഇവൻ വേണമെന്ന് കൊണ്ട് വേണോന്ന് പറഞ്ഞിട്ട് നിർബന്ധം പറഞ്ഞിട്ട് കഴിച്ചതാണ്. പിന്നെ ചോദിച്ചു വേണോ, ഇപ്പം വേണ്ടേ എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞു. അന്നക്കുട്ടിക്ക് ഇതൊക്കെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ കുറേ നിർബന്ധിച്ചപ്പോഴത്തേനും അവളൊരു കുഞ്ഞ് ദേപ്പൂരി കഴിച്ചു. നിങ്ങൾക്കൊക്കെ ആർക്കൊക്കെ ദേപ്പൂരി ഇഷ്ടമാണ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അന്നക്കുട്ടിക്ക് നിർബന്ധിച്ചിട്ടാണ് അവൾക്ക് ഞാൻ ഏട്ടനിങ്ങനെ ഒരു ദേപ്പൂരി കഴിച്ചത്. അവൾക്കങ്ങനെ പൊതുവേ ഇഷ്ടമല്ല ഈ വക സാധനങ്ങൾ. ചാട്ടിൻ്റെ ടേസ്റ്റൊന്നും അവൾക്ക് ഇഷ്ടമല്ല, സമൂസ ചാട്ട് ഇഷ്ടമല്ല. അപ്പോൾ അവൾക്ക് ഞങ്ങളിതാ ഒരു എന്തെന്നാ ക്യാമ്പോ പുതിയൊരു പെപ്സിയുടെ ടേസ്റ്റൊക്കെ തന്നെയാണ് ഏകദേശം, അതൊരെണ്ണം മേടിച്ചു കൊടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മൈൻഡൊന്ന് റിലാക്സ് ആയത് ഈ ഒരു ദിവസമാണ് കേട്ടോ. ഇത്രയും ദിവസം ഓട്ടം തന്നെ ഓട്ടം തന്നെ ഓട്ടം തന്നെ ആയിരുന്നു. അപ്പം ഞങ്ങളതെല്ലാം കഴിഞ്ഞ് പയ്യതാ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.